ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഹാൻഡിൽ വീഡിയോ എടുക്കുന്ന ഹാൻഡിലൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടോ ഞാൻ വലിയ ഹാൻഡിൽ സ്റ്റാൻഡൊക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആരും ഇല്ല കേട്ടോ വീട്ടില്, എല്ലാവരും പോയി. പിന്നെ എല്ലാവരും പള്ളിയിലാണ്. എല്ലാവരും ഇന്നെ ഒറ്റക്കാക്കിയിട്ട് എല്ലാവരും അങ്ങോട്ട് പോയി. ഞാനിപ്പോൾ എനിക്ക് 2-3 സൈറ്റിലൊക്കെ പോകാനുണ്ടായിരുന്നു. ഒരു അമ്പലത്തിന്റെ അളവെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിപ്പോൾ പോയിട്ട് ദാ വന്ന് ഇവിടെ ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ചെറുതായിട്ട് ലേശം ചോറ് കഴിച്ച് ഞാനിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി എടുത്തു വെക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നാളെ മറ്റന്നാൾ തൊട്ടിട്ട് ഇനി വർക്ക് തുടങ്ങുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിലങ്ങനെ ഒതുങ്ങിയിരിക്കാനോ സാധനങ്ങളൊന്നും ഒതുക്കി വെക്കാനോ ഒന്നിനും കഴിയൂല. എല്ലാം അലങ്കോലമായി കിടക്കാണ്ടോ, എല്ലാം ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് പള്ളിയിൽ ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഓട്ടത്തിലും അതിൻ്റെ ഇതൊക്കെ കൂടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിഷമം, അതിൻ്റെ ഒരു ടൈറ്റ്നെസ് ഉണ്ട്. പിന്നെ പ്രധാനമായിട്ടും പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മോന് ഐനൂസിന് നല്ല പനിയാണ്. അപ്പോൾ കൊണ്ടുപോയി കാണിച്ചെന്ന് പറഞ്ഞ് പിന്നെ അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറവ് തീരെ ഇല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ കാണിക്കാനാണ് പറഞ്ഞത്. ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുമ വരുന്ന സമയത്ത് ഇങ്ങനെ കുറുകൽ വരുന്നുണ്ട്. നമ്മളൊക്കെ മക്കൾക്ക് ഉണ്ടാവുമല്ലോ, കുറുകലുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഒരു കുറുകൽ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അത് കാരണം പിന്നെ ഡോക്ടർ പറഞ്ഞതാണല്ലോ. അപ്പോൾ അങ്ങനെ കുറവ് തീരെ ഇല്ലെങ്കിൽ ഡോക്ടർ ഒന്ന് മാറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഒന്ന് കാണിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പിന്നെ ദുആ ചെയ്യുക, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അതേപോലെ തന്നെ മിന്നൂനും ഭയങ്കര പ്രശ്നമാണ്. ഇന്നലെ അപസ്മാരമൊക്കെ വന്ന് രാത്രി നാവെല്ലാം കടിച്ചു മുറിച്ചിട്ട് ഇപ്പോൾ സംസാരിക്കാനൊന്നും വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ ഇന്നലെയൊക്കെ ഒരു തത കമന്റിലിങ്ങനെ ചോദിച്ചത് കണ്ട്, എന്നും ഈ കുറ്റം കുറവും അല്ലാണ്ട് നല്ലതെന്തെങ്കിലും പറയാറുണ്ടോന്ന്. ജീവിതത്തിൽ നല്ലത് പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ, സന്തോഷം പറയാനോ എല്ലാത്തിനുമുള്ള അവസരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. അതില്ലാത്തോടത്തോളം കാലം ഇപ്പൊ ഉള്ള കാര്യം പറയല്ലാണ്ട് നമുക്ക് ഇല്ലാത്ത കാര്യം, ഇപ്പൊ ഞാനൊരു സമ്പന്നനായിട്ട് സമ്പന്നനല്ലാന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, തെറ്റാണ്, ശരിയാണ്. ഞാൻ സമ്പന്നനല്ലാതെ തന്നെ ഞാൻ സമ്പന്നനല്ല എന്ന് പറയുന്നതും അതുപോലെ തന്നെ എനിക്ക് എന്നതായ വിഷമങ്ങളുണ്ടെന്ന് പറയുന്നതിനും തെറ്റുള്ള കാര്യം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതൊന്നും ഇപ്പോൾ ആരോടും മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ഇപ്പൊ മറ്റുള്ളവരോട് മറച്ചു വെച്ച് ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ കാണുന്ന സമയത്ത് എന്നോട് ചോദിക്കലുണ്ട്, നീ ഓക്കെ അല്ലേ? അൽഹംദുലില്ലാ ഓക്കെ ആണെന്ന് തന്നെയാണ് പറയല്, അങ്ങനെ തന്നെയാണ് പറയല്. ഒരു വാക്കും മാറ്റി ഞാൻ പറയില്ല. പക്ഷെ ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് എന്താക്കേണ്ടി വരും, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. പിന്നെ ഇപ്പൊ അറിയാലോ, നമുക്ക് ഏറ്റവും എനിക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിൽ നിന്നുള്ള വരുമാനം തന്നെ ആയിരുന്നില്ലേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ അത് അറിയാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ അറിയാം. നമുക്കൊരു വരുമാനം, അതായത് ഇപ്പോൾ അത്യാവശ്യം ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം, അതുപോലെ തന്നെ അത്യാവശ്യം ഒന്ന് പുറത്തേക്ക് പോകണം എന്നുണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ എൻ്റെ വർക്ക് കൊണ്ട് മാത്രമായിരുന്നില്ല ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വരുമാനം കൊണ്ട് തന്നെയായിരുന്നു. അധികം വലിയ എമൗണ്ട് ഇപ്പൊ ലക്ഷങ്ങളല്ല കിട്ടിക്കൊണ്ടിരുന്നത്. അത് ലക്ഷങ്ങൾ കിട്ടിയിട്ട് പറയല്ല, ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും അത് കിട്ടിയിരുന്ന സമയത്ത് ഒരു ആശ്വാസമായിരുന്നു. മറ്റേത് മാസം എങ്ങനെ പോയാലും ഒരു 30, 35, 40, ചിലപ്പോൾ അതൊരു മുകളിലേക്ക് ഒരു കോടി വ്യൂസ് വരെ വന്ന സമയം, 10 ലക്ഷം വ്യൂസ് വരെ വന്ന സമയം ഉണ്ടായിട്ടുണ്ട്. 30 ലക്ഷം, 40 ലക്ഷം, 50 ലക്ഷം, 60 ലക്ഷം, 70 ലക്ഷം, 1 കോടി വ്യൂസ് വരെ നമ്മളെ ചാനലിൽ മന്ത്ലി വന്ന മാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നേരമൊക്കെ വരുമാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഡൗൺ ആണ്. ഡൗൺ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് നമ്മളടുത്ത് തന്നെയാണ്. കാരണം മിന്നു ആ നാട്ടിൽ പോയി 2 മാസം നിന്ന സമയത്ത് അവിടെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അത് ഓളെ സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ നമ്മൾ അറിയുന്നില്ല, കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തുന്നില്ല. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിയാലാണ് എന്താവുള്ളൂ, വ്യൂസ് കാര്യങ്ങളെ വരുള്ളൂ. ഇപ്പൊ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ, മിനിഞ്ഞാന്ന് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒക്കെ 10K പോലും ആയിട്ടില്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പൊ മിന്നു അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയാലും 10K പോലും ആവുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണുള്ളത്. മിനിമം ഒരു വീഡിയോ നമുക്കൊരു 50K എങ്കിലും ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ 50K എങ്കിലും ആയാലാണ് നമുക്ക് മാസം ഒരു എന്താ പറയുക $100 ആക്കാൻ കഴിയുള്ളൂ. അപ്പൊ അത്ര പോലും വരുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ ഇന്നലെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നല്ല, സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറയാണ്. ഇപ്പൊ ഇന്നലെ ഒരു താത്ത എന്നോട് വിളിച്ച് ചോദിച്ചടാ വരുമാനമൊക്കെ ഓക്കെ അല്ലേ, അൽഹംദുലില്ലാ ഓക്കെ അല്ലേ, ഉഷാറായിട്ട് പോകണില്ലേ ചോദിച്ചു. അപ്പൊ അന്നേരം ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ വീഡിയോസ് അപ്പൊ വ്യൂസ് ഒക്കെ നല്ലോണം ഉണ്ടല്ലോ. അപ്പൊ മുപ്പത്തിയേര് കണ്ടിട്ടുള്ളത് എന്നോ ഉള്ള വീഡിയോ ഒക്കെ 5 ലക്ഷം വ്യൂസ് ആയ വീഡിയോ ഒക്കെയാണ് മുപ്പത്തിയേര് കണ്ടിട്ടുള്ളത്. മുപ്പത്തിയേരിനോട് ചോദിക്കുകയാണ്, എടാ വ്യൂസ് ഒക്കെ 5 ലക്ഷം 6 ലക്ഷം വ്യൂസ് ഒക്കെ ഉണ്ടല്ലോ ഒരു വീഡിയോ ഒക്കെ, എന്നിട്ട് എന്താ നിങ്ങൾക്ക് വരുമാനം ഇല്ലാന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു നിങ്ങളത് ഫസ്റ്റുള്ള വീഡിയോ കാണാത്തതുകൊണ്ടാണ്, മുമ്പുള്ള അതായത് ടോപ്പിലുള്ള വീഡിയോ കണ്ടാലാണ് എന്താവുള്ളൂ നമുക്കതിൽ വരുമാനം കിട്ടുന്നുണ്ടോ ഇല്ലെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ഒരു 3-4 മാസമായിട്ടുള്ള വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അതിൽ നിന്ന് ഏണിങ്സ് വരുന്നുണ്ട്, എത്രത്തോളം അതിൽ നിന്ന് ഏണിങ്സ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഏണിങ്സ് എത്ര കിട്ടുന്നുണ്ട്, എങ്ങനെ കിട്ടുന്നുള്ളതിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു വീഡിയോ പിന്നീട് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും പിന്നെ ഇതാണ് അവസ്ഥ. മിന്നു ഇങ്ങനെയാണ്, മോനും ഇതാണ് അവസ്ഥ. മോൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലൊക്കെ നല്ല പനിയാണ് രാത്രി. ഇപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ 2 പ്രാവശ്യം കൊണ്ടുപോയി, ഒരു പ്രാവശ്യം ആവി പിടിക്കാനും കൊണ്ടുപോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ സൗണ്ട് കൂടിയിട്ട്, അതായത് കുറുകൽ കൂടിയിട്ട് അങ്ങനെ കൊണ്ടുപോയി. അപ്പൊ കൊണ്ടുപോയ സമയത്ത് രണ്ടാമത് ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കൊണ്ടുപോയിട്ട് കാണിച്ചു നോക്ക് മെഡിക്കൽ കോളേജിൽ, കുറവില്ലെങ്കിൽ അവിടുന്ന് മരുന്ന് കുടിച്ച് കുറഞ്ഞിട്ടില്ലെങ്കിൽ കൊണ്ടുപോയി നോക്കുന്നതാണ് പറഞ്ഞത്. ഒന്നാമത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥയുടെ പ്രശ്നമാണ് മെയിനായിട്ട്. കാലാവസ്ഥ വലിയൊരു പ്രശ്നം തന്നെയാണ് അവിടെ. കാരണം ഇവിടുന്ന് ഈ തണുപ്പും ഈ ഒരു ഇതൊക്കെ അറ്റ്മോസ്ഫിയറൊക്കെ കണ്ടിട്ട് അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു വ്യത്യാസം എന്തായാലും അവർക്ക് ഉണ്ടാവും. അത് ജനറ്റിക്കായിട്ടുള്ള വ്യത്യാസങ്ങളാണ്. കാരണം അവൻ ജനിച്ചത് മുതൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനിച്ച് 28 ദിവസമായപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നാണ്. പിന്നെ അവന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നിൽക്കുക എന്നല്ലാണ്ട് സ്ഥിരമായിട്ട് അവിടെ നിൽക്കലില്ലല്ലോ, ഇവിടെ തന്നെയാണല്ലോ നിൽക്കല്. അപ്പൊ അതിന്റെ ഒരു ചേഞ്ച് എന്തായാലും അവന്റെ ഹോർമോണിലും ബോഡിയിലും ഉണ്ടാവും. അപ്പൊ അതിന്റെ വ്യത്യാസങ്ങൾ എന്തായാലും കാണിക്കും. അപ്പൊ ഇന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച സമയത്ത് ആവി പിടിക്കുന്ന സമയത്ത് നല്ല രസമുള്ളൊരു കാഴ്ച ഉണ്ടായി. അതിൽ സിസ്റ്റർമാരൊക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി ചിരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഞാൻ ചെറിയൊരു ഭാഗം ഞങ്ങൾക്ക് കാണിച്ചു തരാം. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഐനൂസിന് മാസ്ക് വെച്ചു കൊടുത്ത സമയത്ത് അവൻ അതും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ച ഉണ്ട്. അത് ശരിക്കും നമുക്കൊക്കെ മനസ്സ് കൊള്ളിരുന്ന കാഴ്ചയാണ്. കാരണം എന്താ വെച്ചാൽ മാമന്റെ മക്കളെയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, ആവി പിടിക്കാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു യുദ്ധമാണ്, ഒരു യുദ്ധക്കാളായിട്ട് മാറുകയാണ് ചെയ്യുക. പിന്നെ പിടിച്ചാലും കിട്ടൂല, കൊതറലും എറിയലും സിസ്റ്റർമാരൊക്കെ ചീത്ത പറയലും അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു കാര്യമാണ്. പക്ഷെ ഐനൂസിനെ കൊണ്ടുപോയി ഒരാൾ ഇരുത്തി കഴിഞ്ഞ് അവൻ ആ മാസ്ക് അങ്ങ് വെച്ചു കൊടുത്തപ്പോൾ ഓൻ അത് പിടിച്ചിട്ടാണ് ഇരുന്നതെന്ന് പറഞ്ഞത്. ഇങ്ങനെ പിടിച്ച് മാസ്ക് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഓനവിടെ ഇരുന്നതെന്നാ പറഞ്ഞത്. അൽഹംദുലില്ലാ. അപ്പൊ എന്തായാലും മോന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യാം. ഞങ്ങളെ വീഡിയോ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. കഴിയുന്നത് പോലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. എല്ലാ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കും. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യും, ചെയ്യാതിരിക്കില്ല ഒരിക്കലും. പക്ഷെ ചില സാഹചര്യങ്ങൾ അനുവദിക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമോ, ഞാനിപ്പോൾ വർക്ക് എടുക്കുന്ന വർക്ക് നല്ല ഹെവി ടൈറ്റ് പ്രഷറുള്ള വർക്കാണ്. കാരണം ബോഡിയൊക്കെ അത്രയും പേരായി. ഇപ്പൊ ഈ കാണുന്നതൊക്കെ, ഈ ഷോൾഡറിൽ ഈ കാണുന്നതൊന്നും മസിലല്ല, ഈ കാണുന്നതൊക്കെ നീരാണ്. ഇതുണ്ടോ, ഇതൊക്കെ നീരാണ്. നീര് വെച്ചിട്ട് പൊങ്ങിയതാണ് ഈ കാണുന്നത്. 4 ദിവസം ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ കണ്ടോ, 2000 സ്ക്വയർ ഫീറ്റ് വെറും 5 ദിവസം കൊണ്ടാണ് 2000 സ്ക്വയർ ഫീറ്റ് ഫുള്ളായിട്ട് വിരിച്ച് ഫിനിഷ് ചെയ്ത് അവർക്ക് ഗ്രാസ് വെച്ച് കൊടുത്ത് പോകുന്നത് നമ്മുടെ അവിടുന്ന്. അപ്പൊ അത്രയും ടൈറ്റ് വർക്ക് എടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെതായ ക്ഷീണവും ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതിപ്പോ അങ്ങനെ ഒരു വർക്ക് ചെയ്യുന്ന ആൾക്കേ അത് മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോ ഒരു കെട്ടുപണിക്ക് പോകുന്ന ആളോടൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അവർ പറഞ്ഞുതരും, അതായത് ആ കല്ല് എത്രത്തോളം വെയിറ്റ് ഉണ്ട്, ആ കല്ല് എത്രത്തോളം ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് ഓർക്കാൻ മനസ്സിലാവുള്ളൂ. നമുക്കൊരിക്കലും അത് മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ ഇൻഷാല്ലാ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഞങ്ങളെ വീഡിയോ ഇനിയും കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും കണ്ടന്റുകളായിട്ട് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ആ ഒരു ആത്മാർത്ഥത വെച്ച് തന്നെ ഞങ്ങളോട് പെരുമാറുക. ഓക്കെ, ഞങ്ങൾക്ക് പിന്നെ വീണ്ടും ഞാൻ പറയുന്നത് ഇനിയിപ്പോൾ എനിക്ക് കുറേ വരുമാനം കിട്ടണം എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. എന്നാലും മാസം ഞങ്ങൾക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുന്ന, ഇനിയിപ്പോൾ ഒരു അത്യാവശ്യം ഒന്ന് മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഒന്ന് കോഴിക്കോട് അല്ലെങ്കിൽ ഒരു ഗുളിക വാങ്ങാൻ കഴിയുന്ന രീതിക്ക് ഒരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത് അൽഹംദുലില്ലാ തന്നെയാണ് പറയുന്നത്. പക്ഷെ ആരെയും മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഇന്നേ ഞങ്ങൾ ഇന്നേ വരെ ഒരു ഉറുപ്പ് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ പറയുമ്പോൾ പറഞ്ഞു പോകും. കാരണം ഇപ്പൊ ചില കമന്റുകളൊക്കെ ഇന്നലെ ഇപ്പൊ ഞാൻ 2-3 കമന്റുകൾക്ക് നല്ല രീതിക്കുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് അവരുടെ സംസാരം. അവർ ഈ അവസ്ഥകളോ കാര്യങ്ങളോ ഒന്നും അറിയാണ്ട്. ഇപ്പൊ അതിനൊരു ഉദാഹരണം ജസ്റ്റ് ഞാനൊന്ന് പറയാം. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നിട്ടൊരു വീഡിയോയില്, കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയിൽ മിന്നോട് തലയിൽ ഷാളില്ലാത്തൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷാള് ഇടാത്തതിനും അതുപോലെ തന്നെ അങ്ങനെ ഇരിക്കുന്നതിനൊരു കാരണമുണ്ട്. അപ്പൊ അതിൽ വേറൊരു ചങ്ങായി അതിൽ തൊട്ട് താഴെ തന്നെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, ഈ ഡ്രസ്സ് ഇടുന്നതിന് കുഴപ്പമില്ല, ഷാൾ ഇട്ടാലാണ് കുഴപ്പമെന്ന്. അതൊക്കെ ശരിക്കും ഒരു മാന്യമായിട്ടുള്ള ചോദ്യവും ക്വസ്റ്റ്യനും ആണെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അത് കമന്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കമന്റിന് അങ്ങനെ ഒരു റിപ്ലൈ കൊടുക്കാൻ കാരണം. ഞാൻ കൊടുത്ത റിപ്ലൈ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ 18-16 വർഷമായിട്ട് വീൽ ചെയറിൽ തന്നെ ഇരുന്ന് സ്വന്തം രോഗം എന്താന്ന് വരെ ഇന്നേ വരെ ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇരിക്കുന്ന ഒരാളോട് ഇത്രയും ക്രൂവലായിട്ട് പെരുമാറാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മനസ്സിന്റെ ശുദ്ധി അത്രയേ ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ കൽബൊന്ന് ശുദ്ധിയാക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ഞാൻ ആ കവറിന്റെ താഴെയിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ രോഗം എന്താണെന്നുള്ളത് ഇന്നേ വരെ ഒരു ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അത്രയും ശാസ്ത്രം അത്രയും വളർന്നിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ കൊണ്ടുപോയി ഇത്രയും തെറാപ്പികളും ഫിസിയോതെറാപ്പികളും മരുന്നും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുത്തിട്ടും ഈ 16 വർഷം 17 വർഷമായിട്ട് ഇതുവരെ അതിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പടച്ചോന്റെ പരീക്ഷണം തന്നെയാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ അത് അവൾ തലയിൽ ഷാളിടാത്തതിനുള്ള മെയിനായിട്ട് രണ്ട് കാരണങ്ങൾ. ഒന്ന്, കയ്യിന്റെ ഉള്ളനടി എപ്പോഴും പതച്ച് ചൂടോടുകൂടി ഇരിക്കുന്ന സമയമാണ്. ഇപ്പൊ അവിടെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സാഹചര്യം അവൾക്ക് ഓൾറെഡി ഉണ്ട്. ഇവിടെയാണെങ്കിൽ പിന്നെയും വളരെ അത് കുറവായിരിക്കും. ഇവിടെ തണുപ്പാണ് പ്രശ്നം. തണുപ്പ് പിന്നെ അവൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഈ തലേന്റെ നെറുവും തലയിൽ വരുന്ന ആ ചൂടും അതുപോലെ തന്നെ ഈ കയ്യിലേക്ക് വരുന്ന ഈ ചൂടും ഒരിക്കലും അവളെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. ആ ചൂട് ഇന്നലെ ഉണ്ടായതുകൊണ്ടാണ് എന്തായാലും ഇന്നലെ രാത്രി അപസ്മാരം വരികയും അതുപോലെ തന്നെ നാവ് കടിച്ചു മുറിച്ച സിറ്റുവേഷനൊക്കെ ഉണ്ടാവുക ആയത്, അങ്ങനെയൊക്കെ ഉണ്ടായത്. ഇതൊക്കെ അറിയാതെ ഇതെന്താണ് ഇതിന്റെ ബുദ്ധിമുട്ട്, എന്താണ് ഇതിന്റെ വേദന, എന്താണ് ഇതിന്റെ വിഷമം എന്ന് അറിയാതെ സംസാരിക്കുമ്പോൾ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചു നോക്കാം. എന്തായാലും ഈ പറഞ്ഞ ആൾ 5 വക്ത് നിസ്കരിക്കുന്ന ഒരാളായിരിക്കും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. മുഹമ്മദ് തന്നെ ഒരാളാണ് കവനിട്ടിട്ടുള്ളത്. അദ്ദേഹത്തോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സുബഹിക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് സുജൂദും നിങ്ങൾക്ക് നിവരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ സുജൂദിൽ നിങ്ങൾ പോയി നിങ്ങൾ അവിടുന്ന് നിവർന്നിട്ടില്ല. പടച്ചോൻ നിങ്ങൾക്ക് തരുന്നൊരു വലിയൊരു കാര്യം തന്നെയാണത്. രാവിലെ രാത്രി കിടന്ന് രാത്രി ഭക്ഷണം കഴിച്ച് രാവിലെ നിങ്ങൾ എണീക്കുന്നുണ്ടെങ്കിൽ അത് പടച്ചോൻ നിങ്ങൾക്ക് തരുന്ന വലിയൊരു അനുഗ്രഹമായിട്ട് നിങ്ങൾ കാണണം. അതേപോലെ ഓടിത്തുള്ളി ചാടി കളിച്ച് നടത്തിയിരുന്ന ഒരു കുട്ടിയാണ് റുമൈസി. മനസ്സിലാക്കണം, നിങ്ങൾ ഓരോ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴും മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അത് പറയുമ്പോൾ അത് അത്രയും ശ്രദ്ധയോടുകൂടി വേണം പറയാൻ. കാരണം നിങ്ങളായിട്ടുള്ള കമന്റുകൾ കണ്ടിട്ട് അതിന്റെ താഴെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നില്ല കേട്ടോ. ഒരിക്കലും ഇനി നിങ്ങൾ എന്ത് തന്നെ ദോഷം കമന്റ് ഇട്ടാലും അതിനൊന്നും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ ഇനി ഞങ്ങളില്ല, ഞാനില്ല. കാരണം ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതുമാണ്, ഒരുപാട് ആളുകൾക്ക് അത് മനസ്സിലായിട്ടുള്ളതുമാണ്, ഒരുപാട് ഇത്താത്തമാർ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതുമാണ്. പിന്നെയും പിന്നെയും ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ പ്രശ്നമാണ്. അതിന് നമുക്കൊന്നും അതിനൊന്നും ചെയ്യാനില്ല. അതിനുള്ള മരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലൊരു സിറ്റുവേഷൻ ആർക്കെങ്കിലും വരണം. അതായത് ഈ പറയുന്ന ആൾക്കല്ലെങ്കിൽ ആ പറയുന്ന ആളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള ആർക്കെങ്കിലും അത് വന്നു കഴിഞ്ഞാലേ, അല്ലെങ്കിൽ ഇതെല്ലാം നേരിട്ട് കാണണം, കണ്ടു കഴിഞ്ഞാലേ ആൾക്ക് മനസ്സിലാവുള്ളൂ. അത് ഏതൊരാളായാലും അങ്ങനെ തന്നെയാണ്. അത് മനസ്സിലാവണമെങ്കിൽ നമുക്ക് വരണം. ഇപ്പൊ എനിക്ക് ഒരു വേദന ഉണ്ട്, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഷോൾഡറിലുള്ള വേദന, രണ്ട് ഷോൾഡറും എനിക്ക് വേദന ഉണ്ട്, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഒരിക്കലും എന്റെ വ്യൂസിനോ അല്ലെങ്കിൽ എന്റെ കുടുംബത്തിലുള്ള മറ്റൊരാൾക്കോ അത് മനസ്സിലാക്കാൻ കഴിയില്ല. എന്റെ വേദന എന്നും എന്റേത് മാത്രമാണ്.
എന്നുവെച്ചാൽ ഞാനതിങ്ങനെ പറഞ്ഞു നടക്കലൊന്നുമില്ല. എനിക്കിങ്ങനെ വേദന ഉണ്ട്, എനിക്കിങ്ങനെ വേദന ഉണ്ട്, എനിക്കത് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പറയലില്ല. പിന്നെ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ അത്രയും പ്രശ്നങ്ങൾ ഇതിന്റെ ഇടയ്ക്കുണ്ട്. ഇപ്പൊ ഒരാളെ അവസ്ഥ അറിയാതെ, ഒരാളെ വിഷമം അറിയാതെ, ഒരാളെ ബുദ്ധിമുട്ട് അറിയാതെ ആരോടും ഇങ്ങനെ പറയും പ്രവർത്തിക്കുകയും ചെയ്യരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? നിങ്ങൾ കണ്ടോളി, സപ്പോർട്ട് ചെയ്തോളി, കമന്റുകളും ഇട്ടോളി, എന്ത് കമന്റ് വേണമെങ്കിലും നിങ്ങൾ അയച്ചോളി, ഒരു കുഴപ്പമില്ല. പക്ഷെ അതൊരാളെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടും സങ്കടപ്പെടുത്തിക്കൊണ്ടും ആവരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ഒരാൾ അങ്ങനെയുള്ള കുറച്ച് കമന്റുകളും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാനസികമായിട്ട് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളുന്നില്ല. മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളുന്നില്ല, ശാരീരികമായിട്ട് ചിലപ്പോൾ ഉൾക്കൊള്ളുമായിരിക്കും അല്ലേ? മാനസികമായിട്ട് മനസ്സുകൊണ്ട് ചിലപ്പോൾ എന്താക്കാൻ പറ്റില്ല, അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണമെന്നില്ല. അവിടെ ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരും. മനസ്സിലായോ? അപ്പൊ എന്നോട് പറഞ്ഞ് എന്താണ് മിന്നു ഇന്നലെ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു വയ്യ കാക്കു, തീരെ വയ്യ, സുഖല്ല, കിടപ്പാണ്. ആയിക്കോട്ടെ മോളെ, ശ്രദ്ധിക്കുക, നല്ലോണം റെസ്റ്റ് എടുക്കുകയെന്ന് ഞാൻ പറഞ്ഞു. ഇന്നിപ്പോ ആ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന സമയത്തൊക്കെ തല ഇറങ്ങി. അങ്ങനെ എന്തായി, ഇന്നും ആ വീഡിയോ അതേപോലെ തന്നെ അവിടെ വെച്ചിരിക്കണം. ഇതുവരെ എഡിറ്റ് ചെയ്യാൻ പോലും ഒക്കെ പറ്റിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലിരിക്കുന്ന, ഇതിപ്പോ നിങ്ങളുണ്ടല്ലോ സ്പൈനൽ കോഡ് ഇഞ്ചറി സംഭവിച്ച ഏതൊരാളോട് ചോദിച്ചാലും, ഇപ്പോ എനിക്ക് അറിയുന്ന ആളുകളുണ്ട്, ബബീഷേട്ടനുണ്ട്, നെഹീംക്കുണ്ട്. നെഹീംക്ക പിന്നെ സ്പൈനൽ കോഡല്ല, പക്ഷെ എന്നാലും മൂപ്പരുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയുന്ന സുനീഷ് ചേട്ടനുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് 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 ആളുകൾ ഇനിയുണ്ട്. വിരലിലെണ്ണാവുന്ന ആളുകളല്ല, വിരലിലെണ്ണാവുന്നതല്ല, വിരലിലെണ്ണിയാലും തീരാത്ത അത്രയും ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും അവർക്കൊക്കെ പറയാനുള്ള മറുപടി തന്നെയായിരിക്കും. മനസ്സിലായോ? ചൂടുള്ള സമയത്ത് തലയിൽ, നെറുകം തലയിൽ ചൂട് സൂചി കുത്തുന്നത് പോലെയാണ് ഉണ്ടാവുക. ഇവിടുന്ന് ഇങ്ങനെ തലേന്റെ പൊക്കത്ത് ഇങ്ങനെ മേലേക്ക് ഒരു സൂചി ഇങ്ങനെ പൊന്തി വന്നാൽ എന്തായിരിക്കും സ്ഥിതി? എന്തായിരിക്കും സ്ഥിതി? അതുപോലെ തന്നെയാണ് ഉണ്ടാവുക. അനുഭവിച്ചറിയേണ്ട ആവശ്യമില്ല. അത് കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കാനും കൽബുകൊണ്ട് അറിഞ്ഞ് മനസ്സിലാക്കാനും കഴിയണം. അത് കഴിയുന്നവർക്കേ അത് കഴിയുള്ളൂ, അല്ലാത്തവർക്ക് ഒരിക്കലും അത് കഴിയില്ല. അല്ലാത്തവരെന്നും ഇതുപോലെ കുറ്റവും പറഞ്ഞ് മറ്റുള്ളവരോട് പിന്നെ അതും ഇതും പറഞ്ഞ് ഏഷണിയും കൂട്ടി നടക്കന്നെ ഉള്ളൂ. പറയാനുള്ളത് എന്തായാലും പറയണല്ലോ, അതുകൊണ്ട് പറയാണ്. പക്ഷെ ഞാനിപ്പോഴും പറയാണ്, ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയാണ്, ഞങ്ങൾ നല്ല കണ്ടന്റുകൾ ചെയ്യണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഞങ്ങളെ സാഹചര്യങ്ങൾ ഞങ്ങൾ അനുവദിക്കുന്നില്ല അതിന്. ഇപ്പോ പിന്നെ മിന്നു അവിടെയാണ്, അവിടുന്ന് ഇപ്പോൾ ഓൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല, മോന് പനി, ഓൾക്ക് പനി, അപ്പോൾ അവിടുന്ന് ഒരു വീഡിയോ കണ്ടന്റ് ഇല്ല. ഇവിടുന്ന് ഇപ്പൊ ഞാനിതാ ഈ ഇരുന്ന വീഡിയോ ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പാണ് ഞാൻ വന്നത്. ഇതുവരെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. എന്റെ കണ്ണും മുഖം കണ്ടാൽ തന്നെ ഏകദേശം ആളുകൾക്കൊക്കെ മനസ്സിലാവും എന്റെ അവസ്ഥ എന്താണെന്നുള്ളത്, ഞാൻ എത്രത്തോളം ഓടുന്നുണ്ടെന്നുള്ളത്. അല്ലാതെ ഇപ്പൊ നിങ്ങളോട് കള്ളം പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഇന്നതുപോലെയാണ്, എനിക്ക് ഇന്നതുപോലെയാണ്, എനിക്ക് അതാണ്, എനിക്കിതാണ്, ഞാനത് കള്ളം പറഞ്ഞിട്ടല്ല പറയുന്നത്, കള്ളല്ല പറയുന്നത്. പിന്നെ മറ്റുള്ളവരോട് എന്തിനാ അതൊക്കെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കുടുംബത്തോടല്ലാണ്ട് നമ്മളെ വ്യൂസിനോടല്ലാണ്ട് പിന്നെ നമ്മളിതൊക്കെ ആരോടാ പറയാ?
ഞാൻ ഇന്നേ വരെ എൻ്റെ ഈ ചാനലിലുള്ള 1,67,000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമ്മുടെ ഈ ചാനലിൽ. ഇന്നേ വരെ ഇതിലുള്ള ഒരാളെ ഞാൻ അന്യനായിട്ട് കണ്ടിട്ടില്ല. എല്ലാവരും എൻ്റെ കൂടപ്പിറപ്പുകളും എൻ്റെ പെങ്ങന്മാരും എൻ്റെ ഇക്കാക്കന്മാരും എൻ്റെ എത്താത്തമാരും എൻ്റെ ഉപ്പമാരും എൻ്റെ വല്യപ്പന്മാരുമായിട്ട് തന്നെ ഞാൻ ഇതിൽ കണ്ടിട്ടുള്ളൂ. അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ കാണുന്നത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നതും. എല്ലാ കാര്യങ്ങളും തുറന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാം ഒരു കാര്യം പോലും വള്ളി പുള്ളി തെറ്റാതെ ഞാൻ തുറന്ന് തന്നെയാണ് ഇതുവരെ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇനി അങ്ങനെ തന്നെ വരാനാണ് എനിക്ക് ആഗ്രഹവും. അപ്പൊ എന്തായാലും ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല. ഇത്ര കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഭ്രാന്താവുന്നുണ്ടാവും, എനിക്കറിയാം. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. രണ്ടാളും സുഖമില്ലാണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ ഞാൻ ഇനി വൈകുന്നേരം എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ തട്ടിമുട്ടിട്ട് ഞാനും ഇടാൻ ശ്രമിക്കാം എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും. ഇൻഷാല്ലാ ലൈവ് വരണ്ട്. അതേപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു കാര്യം കൂടി ഞാനിതിൽ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ WROന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് താമരശ്ശേരി വെച്ചിട്ട് ഒരു പിന്നെ വീൽ ചെയർ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ ഒരു കുടുംബ സംഗമം നടത്തുന്നുണ്ട് ഈ വരുന്ന 5-ാം തീയതി ഞായറാഴ്ച ദിവസം. ഞങ്ങളും അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകളും മിന്നുവിനെ പോലുള്ള കുറച്ച് സുഹൃത്തുക്കളും കാര്യങ്ങളും എല്ലാവരോടും കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു പ്രോഗ്രാമാണ്. അപ്പൊ എന്തായാലും അതിലേക്ക് എത്താൻ കഴിയുന്ന ആളുകൾക്കൊക്കെ എത്താൻ കഴിയണമെങ്കിൽ എത്തുക. അതുപോലെ ചെറിയ സംഭാവന കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയണമെങ്കിൽ അതും ചെയ്യാം. ഞാൻ അവരെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ എന്തായാലും മെൻഷൻ ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് നോക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ദുആ ചെയ്യുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എന്നും സന്തോഷവും സമാധാനവും എല്ലാം തരട്ടെ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.